കർക്കിടകമൊക്കെ അല്ലേ, ഇത് അനുകയുടെ ഔഷധക്കഞ്ഞിക്കൂട്ട് വെച്ചിട്ടാണ് ഇത്തവണത്തെ നമ്മുടെ Oushadha kanji തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ദാ ഇതുപോലെ ഏഴ് ദിവസത്തേക്കുള്ള കുഞ്ഞു കുഞ്ഞു പാക്കുകളാണ്. ദാ ഇത് അരിയാണ്, ഞവരരിയാണ് കേട്ടോ. ഇത് നല്ല ചുവന്ന അരിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉലുവയാണ് പാക്കറ്റ്. പിന്നെ ഇത് പൊടികളെല്ലാം ചേർന്നിട്ടുള്ളത്. ഇത് ആശാളി. അപ്പോൾ ഇത്രയും ഉള്ള ഒരു ഏഴ് പാക്കറ്റുകൾ ഏഴ് ദിവസത്തേക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അരി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം കുതിർത്തിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഒരു എട്ട് വിസിലെങ്കിലും കേട്ട് കഴിഞ്ഞാലേ വേഗമുള്ളൂ കേട്ടോ. അപ്പം വേഗം വെന്ത് കിട്ടണം എന്നുള്ളവർക്ക് ഇതുപോലെ ഒരു അരമണിക്കൂറെങ്കിലും അരി ഒന്ന് കുതിർത്തിട്ടാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് കഴുകിയ ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കഴുകിയ ആശാളിയും കൂടെ ചേർത്ത് കുക്കറിലാണ് വേവിക്കാനായിട്ട് പോകുന്നത്. മൺകലത്തിലൊക്കെ വേവിച്ചാൽ വളരെ നല്ലതാണ്. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് കുക്കറിലാണ് ഞങ്ങൾ വെക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു നാലഞ്ച് വിസിൽ കേട്ടപ്പോൾ നല്ലതുപോലെ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്കാണ് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ പൊടികളിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പുത്തിരിച്ചുണ്ട, പാൽമുതുക്ക്, കോലരക്ക്, തഴുതാമ, ശതാവരി, മായക്ക്, ദശമൂലം, ഞെരിഞ്ഞില്, കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി, ദശപുഷ്പം, മഞ്ഞൾ, ചതകുപ്പ, രാമച്ചം, നിലപ്പന, ജീരകം, ജാതിക്ക, ജാതിപത്രി, കരയാമ്പു, പെരിഞ്ജീരകം, അതുപോലെ വിഴാലരി, ഏലക്ക, കൊത്താമ്പലരി, ചുക്ക്, അയമോദകം, അമുക്കുരം, വയമ്പ്, ഇലിഞ്ചക്കാതൽ, പച്ചില, നാഗപ്പൂവ്, അടപതിയൻ, പതിമുഖം, താമരവളയം, ചീറ്റീന്തൽ, ഇരട്ടിമധുരം തുടങ്ങിയ നാൽപ്പത്താറ് ഇനം മരുന്നുകളും ഇരുപത്തിനാല് ഇനം പച്ചമരുന്നുകളുമാണ് കേട്ടോ ആ പൊടിയിൽ അടങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം പൊടിച്ച ആ പൊടി നമുക്ക് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങാമുറിയുടെ തേങ്ങാപ്പാൽ ഞാൻ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല കഞ്ഞി പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങാപ്പാൽ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ചേർത്താൽ മതി, നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇന്ദുപ്പ് അല്ലെങ്കിൽ സാധാരണ ഉപ്പ് ചേർത്ത് ഇളക്കി ഇളക്കാം നമുക്ക്. അതുപോലെ ആവശ്യമെങ്കിൽ നമുക്ക് തേങ്ങ ഇപ്പോൾ പാല് ചേർത്ത പോലെ തന്നെ തേങ്ങ ചിരകിയത് വേണമെങ്കിൽ ചേർക്കാം. ഇനി ചിലർ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് ഒരു പായസം പോലെ അങ്ങനെയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് തിളച്ച് വരണ്ട കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പാൻ എടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി നല്ലതുപോലെ വട്ടത്തിലരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുക്കാം. വേറൊന്നും തന്നെ താളിക്കാൻ വേണ്ട. താളിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഉള്ളി ഒന്നിങ്ങനെ താളിച്ചിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു കുറച്ചും കൂടെ വ്യത്യാസം വരും. നമുക്ക് ആ കഞ്ഞി ആ ഒരു ചെറിയൊരു കയ്പ്പ് രുചിയൊക്കെ ഉണ്ടെങ്കിലും അതങ്ങ് മാറിക്കിട്ടും ഈ ഒരു താളിച്ച രുചിയും മണവും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ. അപ്പോൾ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കത് ഉള്ളിയും അതുപോലെ കടുകും കൂടെ താളിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഔഷധ കഞ്ഞിയാണ്. ഈ താളിക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് അങ്ങനെ കഴിക്കണമെന്നില്ല കേട്ടോ, അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഔഷധ കഞ്ഞി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി ട്രഡീഷണൽ സ്റ്റൈലിലേക്കൊന്ന് മാറ്റാം അല്ലേ. നല്ല ചട്ടിയിൽ ഒരു പ്ലാവിലെ കുമ്പിളൊക്കെ കുത്തിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. കുറേ നാളായില്ലേ ഇങ്ങനെ കഞ്ഞി കുടിച്ചിട്ടെന്ന് വിചാരിച്ചു. അനുകയുടെ ഈ ഔഷധക്കഞ്ഞി ഒരാഴ്ചത്തേക്ക് രണ്ട് പേർക്ക് കുടിക്കാനുള്ള രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞങ്ങളിത് ഇവിടെ മൂന്ന് പേര് കുടിച്ചു കേട്ടോ, പിള്ളേരൊന്നും അധികം കഴിച്ചില്ല. അപ്പം ഏകദേശം മൂന്ന് പേർക്ക് കുടിക്കാനുള്ളൊരു കഞ്ഞിയാണ് ഇതാ ഇപ്പോൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ഒന്ന് കുടിച്ചു നോക്കാം. നമ്മുടെ കുമ്പിളും കഞ്ഞിയും എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ട്രഡീഷണൽ സ്റ്റൈലിലൊന്ന് കഴിച്ചു നോക്കാമെന്നൊക്കെ വിചാരിച്ച് കുറേ നാളായാലും ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട്. ആഹാ, അടിപൊളിയായിട്ടുള്ള കർക്കിടക കഞ്ഞിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും കുറച്ച് സമയം വൈകിയതാ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കർക്കിടക കഞ്ഞിയാണ്. അപ്പോൾ അനൂകയുടെ ഈ കർക്കിടക കഞ്ഞി നമുക്ക് ഓൺലൈനിലും ഓർഡർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ നമ്പറും എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ബൈ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ദാ ഇങ്ങനെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കർക്കിടകത്തിന് കുടിച്ചെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.